വിപ്ലവകരമായ ഒരു മാറ്റത്തിന് ഒരുങ്ങുകയാണ് കുവൈറ്റ്. ആദ്യമായി ഹിന്ദിയിൽ റേഡിയോ പ്രക്ഷേപണം ആരംഭിച്ചിരിക്കുന്നു കുവൈറ്റിൽ. കുവൈറ്റിലെ ഇന്ത്യൻ എംബസിയാണ് തിങ്കളാഴ്ച ഇക്കാര്യം അറിയിച്ചത്. എല്ലാ ഞായറാഴ്ചകളിലും F M ninety three point ത്രീയിലും A M ninety six point ത്രീയിലും ലഭ്യമാകുന്ന പ്രോഗ്രാം രാത്രി എട്ടര മുതൽ ഒൻപത് മണി വരെയാകും പ്രക്ഷേപണം ചെയ്യുക. ഇത് ഇന്ത്യക്ക് കൂടി ഒരു വലിയ അംഗീകാരമാണ്. ഒരു ഇന്ത്യൻ ഭാഷയെ മറ്റൊരു രാജ്യത്ത് അംഗീകരിക്കുന്നു. ഈ നടപടി രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുമെന്നും എംബസി അഭിപ്രായപ്പെട്ടു. കുവൈറ്റിൽ ആദ്യമായിട്ടാണ് ഹിന്ദിയിൽ റേഡിയോ സംപ്രേഷണം ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയൊന്ന് മുതൽ എല്ലാ ഞായറാഴ്ചകളിലും F M ninety three point ത്രീയിലും A M ninety six point ത്രീയിലും Kuwait റേഡിയോയിൽ ഹിന്ദി പ്രോഗ്രാം ആരംഭിച്ചതിന് ഇന്ത്യൻ എംബസി കുവൈറ്റിന്റെ വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തെ അഭിനന്ദിച്ചിരിക്കുകയാണ്. ഇത് ഇന്ത്യയും കുവൈറ്റും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുന്ന ഒരു ചുവടുവയ്പ് കൂടിയാണ്. ഇന്ത്യൻ എംബസി എക്സിൽ കുറിച്ചത് ഇങ്ങനെ: കുവൈറ്റിലെ ഇന്ത്യൻ എംബസിയുടെ കണക്കനുസരിച്ച് ഏകദേശം പത്ത് ലക്ഷം ഇന്ത്യക്കാരാണ് കുവൈറ്റിലുള്ളത്. എഞ്ചിനീയർമാരും ഡോക്ടർമാരും ചാർട്ടേഡ് അക്കൗണ്ടന്റ്മാരും ശാസ്ത്രജ്ഞരും സോഫ്റ്റ്വെയർ വിദഗ്ധരും ചെറുകിട വ്യാപാരി വ്യവസായികളും അടങ്ങുന്ന ഇവർ കുവൈറ്റിലെ ഏറ്റവും വലിയ പ്രവാസി സമൂഹം കൂടിയാണ്. കുവൈറ്റിലെ Indian business community retail, distributorship എന്നിവയിൽ കുവൈറ്റ് വിപണിയിൽ ഇടം നേടിയിട്ടുണ്ട്. ശ്രദ്ധേയമായിരിക്കുകയാണ് ഇന്ത്യയും കുവൈത്തും പരമ്പരാഗതമായി ഈ സൗഹൃദ ബന്ധം തുടരുന്നതിലും ആസ്വദിക്കുന്നതിലും. അത് ചരിത്രത്തിൽ വേരൂന്നിയതും കാലത്തിന്റെ ഒരു പരീക്ഷണമായി നിലകൊള്ളുന്നതാണ് എന്നാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വാക്കുകൾ. ഇന്ത്യ കുവൈറ്റിന്റെ സ്വാഭാവിക വ്യാപാര പങ്കാളിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് വരെ കുവൈറ്റിൽ ഇന്ത്യൻ രൂപയായിരുന്നു നിയമപരമായ ടെൻഡർ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷ കാലയളവിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം സ്ഥാപിച്ചതിന്റെ അറുപതാം വാർഷികം കഴിഞ്ഞിരുന്നു. ഏപ്രിൽ പതിനേഴിന് കുവൈറ്റിലെ ഇന്ത്യൻ അംബാസഡർ ആദർശ് സ്വൈക്ക കുവൈറ്റ് ഉപപ്രധാനമന്ത്രി ഷെയ്ഖ് ഫഹദ് യൂസഫ് സൗദ് അൽ സബാഹിനെ സന്ദർശിക്കുകയും അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് ഏർപ്പെടുത്തിയ പ്രവാസി സൗഹൃദ നടപടികളെ അഭിനന്ദിക്കുകയും ഇന്ത്യൻ സമൂഹത്തിലെ സംഭവ വികാസങ്ങളെക്കുറിച്ച് അദ്ദേഹത്തെ അറിയിക്കുകയും ചെയ്തു. കുവൈറ്റിലെ Indian business community retail distributorship ഇവയിൽ കുവൈറ്റ് വിപണിയിൽ ഇടം നേടിയിട്ടുണ്ട്. ഇന്ത്യയും കുവൈത്തും പരമ്പരാഗതമായ ഒരു സൗഹൃദ ബന്ധം കാലാകാലങ്ങളായി തുടർന്നു വരികയാണ്. അതിന് യാതൊരു മാറ്റവുമില്ല. ആ ബന്ധത്തിന് കുറച്ചുകൂടി ഊന്നൽ നൽകുന്നതാണ്, കുറച്ചുകൂടി ശക്തം ശക്തി നൽകുന്നതാണ് ഒരു ഇന്ത്യൻ ഭാഷയിൽ കുവൈറ്റ് റേഡിയോയിലൂടെ ഒരു സംപ്രേഷണം ആരംഭിച്ചതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇന്ത്യയും കുവൈത്തും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തെ തന്നെ പറ്റി പറയുകയാണെങ്കിൽ അത് അറുപത് വർഷം മുൻപ് സ്ഥാപിതമായതാണ് എന്ന് പറയുമ്പോൾ ആ നയതന്ത്ര ബന്ധം എത്രത്തോളം ഇപ്പോഴും സ്ട്രോങ് ആണ് എന്നത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. സുപ്രധാന വ്യാപാര വിനിമയങ്ങളുടെ ശ്രദ്ധേയമായ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് വരെ ഇന്ത്യൻ രൂപ കുവൈറ്റിൽ നിയമപരമായി ടെൻഡറായി പ്രവർത്തിച്ചു. ഇതും ആ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള വേരൂന്നിയ ചരിത്രപരമായ ബന്ധങ്ങൾക്ക് അടി അടിവരയിടുന്നുണ്ട്. കുവൈത്ത് ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് യൂസഫ് സൗദ് അൽ സബാഹുമായി നടത്തിയ കൂടിക്കാഴ്ചയും ഇന്ത്യയും കുവൈത്തും തമ്മിലുള്ള ഉഭയകക്ഷി സഹകരണം ശക്തിപ്പെടുത്തുന്നതിനും ഇന്ത്യയും കുവൈത്തും തമ്മിലുള്ള സാംസ്കാരിക വിനിമയം വർദ്ധിപ്പിക്കുന്നതിനുമുള്ള തുടർച്ചയായ ശ്രമങ്ങളായിരുന്നു. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള സ്ഥായിയായ സൗഹൃദത്തിന്റെയും സഹകരണത്തിന്റെയും തെളിവായിരിക്കുകയാണ് പുതുതായി ആരംഭിച്ച ഹിന്ദി റേഡിയോ പ്രക്ഷേപണവും. News desk Karma News.